ഹികമിയ്യ മുത്വവ്വൽ ഫൈനൽ ബാച്ച് വിദ്യാർത്ഥികൾ ponnani വലിയ ജുമാഅത്ത് പള്ളിയിൽ വിളക്കത്തിരിക്കൽ ചടങ്ങിനെത്തി. സമസ്ത സെക്രട്ടറി ശൈഖുന മുഹ് യുസുന്ന പൊന്മള ഉസ്താദ് ദർശന നേതൃത്വം നൽകി.
അതാണ് പഴയ കാലത്ത് ponnani വിളക്കത്തിരുന്ന മൂല്യന്മാർ. അപ്പൊ എന്റെയൊക്കെ ചെറുപ്പത്തിൽ അന്ന് വിളക്കത്തിരിക്കുന്ന മൂല്യന്മാരുണ്ട്. പിന്നെ കാലങ്ങൾ കൊണ്ട് അതങ്ങനെ അങ്ങനെ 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 പോയി. ഇപ്പൊ ഒരു സനത് വാങ്ങാൻ കടലാസ് വാങ്ങലേ ഉള്ളൂ. അതിന് വിലയില്ലെന്നല്ല ഞാൻ പറഞ്ഞത്, അതിന് വിലയുണ്ട്. പക്ഷെ അത് വില ഇല്ലാതാക്കി കടലാസ് പോലെ ആക്കിപ്പോയി. അതുകൊണ്ട് പഴയ കാലത്ത് ഈ പള്ളിയിൽ നിന്ന് വിളക്കത്തിൽ നിന്ന് പോകുന്നവർ നല്ല കെൽപ്പുള്ളവരാണ്, ത്രാണിയുള്ളവരാണ്. നാട്ടിൽ എന്ത് പ്രശ്നങ്ങൾ വന്നാലും അവരോട് ചോദിച്ചാലും ഒരു മറുപടി തരും. അങ്ങനത്തെവരാണ്. അങ്ങനത്തെ മൂല്യന്മാരിപ്പോ സനത് വാങ്ങിയിട്ട് കിട്ടണില്ല.
ponnani മുദ്രീസ് സയ്യിദ് ഹബീബ് തുറാബ് തങ്ങൾ അസഗാഫി തലപ്പാറ, സെക്രട്ടറി വി സേതു മുഹമ്മദ് തങ്ങൾ, ഇമാം അബ്ദുള്ള ബാഖവി ഇയാട്, KM Muhammad Kasim Koya എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ഹികമിയ്യ മുദ്രിസുമാരും പങ്കെടുത്തു.
وللخلق اختصر نفسا وقلبا وللشيطان ثم حارب وصاحب ونفسك بالتقى ألزم وألزم عبادة ربها تعد المكان توكل في القيام على مليك وفوض في مخاطر هو الرحيم وذورك في مصائب والبلايا بصبرك لا يضرك يوم لا. ഇത് ഞാൻ ഒരു കാര്യം മനസ്സിലാക്കുമ്പോൾ ഇവനേതാണെന്നൊരു പൊരുത്തപ്പെടുന്നില്ല. അള്ളാഹു കാത്തു സംരക്ഷിക്കട്ടെ.
PAGE TV news, Ponnani.
Sky Gold Ponnani showroom ആഘോഷിക്കുന്നു ആനിവേഴ്സറി സെലിബ്രേഷൻ. ആഘോഷങ്ങളുടെ ഭാഗമായി കൈനിറിയ ആനുകൂല്യങ്ങൾ. ഈ കാലയളവിൽ എല്ലാ പർച്ചേസുകൾക്കും പണിക്കൂലി 4% മാത്രം. ഒപ്പം ഓരോ പർച്ചേസിനും നറുക്കെടുപ്പിലൂടെ ഗോൾഡ് കോയിൻ സമ്മാനവും. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ, ആകർഷകമായ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. ഈ ഓഫർ ജനുവരി 7 വരെ മാത്രം. ആനുകൂല്യങ്ങളുടെ ഈ ആഘോഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Sky Gold, elegance of beauty, near AV School, Kuttikkad, Ponnani. Also at Perinthalmanna and Nilambur.